Welcome to K four Kisan. അപ്പോൾ നമ്മുടെ കുളം കണ്ടോ, കുളത്തിലിതാ നമ്മൾ പായൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം നമ്മളൊരു അഞ്ച് മണിക്ക് തുടങ്ങിയാണ്, കഴിഞ്ഞപ്പോൾ ഒരു ഏഴ് മണിയായി. നമ്മൾ തുടക്കത്തിൽ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു, പിന്നെ അതെന്തോ റെക്കോർഡായില്ല, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നം വന്നായിരുന്നു. പാ വിരിക്കുന്നതിന് മുമ്പേ നമ്മുടെ കുളത്തിൻ്റെ മുകൾ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് ശരിയാക്കിയായിരുന്നു. പിന്നെ ചെറിയൊരു തിണ്ട് മാതിരിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൂസ് മണ്ണുണ്ടായിരുന്നൊക്കെ അടിച്ച് ഉറപ്പിച്ച് നമ്മൾ ലെവലാക്കി. പിന്നെ നമ്മൾ സൈഡൊക്കെ അരിഞ്ഞ് കറക്റ്റ് നമ്മൾ ലെവലാക്കി, വേരുണ്ടായിരുന്നു ഒക്കെ കളഞ്ഞു, കല്ലുണ്ടായിരുന്നൊക്കെ പെറുക്കി കളഞ്ഞു. പിന്നെ നമ്മൾ അടിതമാതിരിക്ക് കറക്റ്റ് ലെവലാക്കി കേട്ടോ. അതിനുശേഷം സൈഡിലുണ്ടായിരുന്ന ഓട്ടകളൊക്കെ നമ്മൾ മണ്ണ് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കണ്ടോ ഈ കാണുന്ന പോലെ സൈഡിൽ നമ്മൾ ഫ്ലെക്സും അതുപോലെ തന്നെ പഴയ പായകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഓരോ ലെയർ നമ്മൾ വിരിച്ച് റെഡിയാക്കി. അതുപോലെ തന്നെ അടിയിൽ നമ്മൾ ഓരോ ലെയർ പഴയ പഴയ പായ ഇട്ടും അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് ലെയർ ചാക്ക് നമ്മുടെ ടർപ്പായ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. പാ വിരിക്കാൻ മെയിനായിട്ട് നമ്മുടെ ദീപും വിഷ്ണു പപ്പയും സോനും കൂടിയായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇവർക്കൊക്കെ ലീവ് ഉണ്ടാവും, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഞായറാഴ്ച മാറ്റി വെച്ചേക്കുമായിരുന്നു പാ വിരിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരൊക്കെ ഓരോ തിരക്കിലായിരുന്നു. ഒക്കെ കഴിയാറായപ്പോൾ തന്നെ ഓരോരുത്തരൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇരുട്ടായിരുന്നു. നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പ് പാ വിരിച്ചാ കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടിയത്, ഓരോ പണിത്തിരക്കിലൂടെ ആയിരുന്നു. നമ്മുടെ കൃഷി ആവശ്യത്തിന് വെള്ളം സ്റ്റോർ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ കുളം ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മീൻ കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മളിവിടെ പായ വിരിച്ചേക്കണേ മറ്റേ കിങ് സ്റ്റോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ പായ കേട്ടോ. മുന്നൂറ് മൈക്രോ ആണ് അതിൻ്റെ തിക്നെസ് വരുന്നത് കണ്ടോ. ഈ ഒരു ടൈപ്പാണ്, അത്യാവശ്യം നല്ലൊരു ബലമുണ്ട്, മുന്നൂറ് മൈക്രോ ആണ്. അപ്പോൾ നമ്മളിവിടെ എടുത്ത നമ്മളിവിടെ വാങ്ങിച്ച എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ നമ്മൾ Chalakudy യിൽ നിന്നാണ് നമ്മൾ പായ എടുത്തിച്ചേട്ടോ. അവിടെ ഒരു PHILIP എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ ആ ആൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അളവ് കൊടുത്തായിരുന്നു. അളവ് കൊടുത്ത് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് സാധനം എത്തിയായിരുന്നു.
നമ്മളെടുത്തേക്കണ മുന്നൂറ് മൈക്രോയുടെ പായ കേട്ടോ. എട്ടര രൂപയാണ് നമുക്ക് സ്ക്വയർ ഫീറ്റിന് അവിടെ നിന്ന് വരുന്നത്. നമുക്ക് മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അങ്ങനെ നമുക്ക് മൊത്തം പായയ്ക്ക് ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഒരു തൊള്ളായിരം രൂപ കൊറിയർ ചാർജ് നമുക്ക് ആയിട്ടുണ്ട്.
അങ്ങനെ നമുക്ക് പെരിന്തൽമണ്ണ വന്നു, പിന്നെ നമ്മളത് എടുത്ത് പോന്നു. ഇപ്പോൾ നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ട് ഏകദേശം ഒരു ഒരു മാസം അടുത്തായി. ഇപ്പോഴാണ് നമുക്ക് വിരിക്കാൻ സമയം കിട്ടിയത് കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മളൊന്ന് വിരിച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചെറിയ ചുളിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നലെ നമ്മൾ കുറേയൊക്കെ റെഡിയാക്കിയാണ്. നമ്മൾ സൈഡൊന്നും ലെവലാക്കിയിട്ടില്ല കേട്ടോ. കാരണം സൈഡൊക്കെ നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കെട്ടി ലെവലാക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ കുറുനരിയുടെ ശല്യം നല്ല ഉണ്ട്. അപ്പോൾ കയറ് നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കെട്ടിയിട്ടില്ല, പകരം നമ്മളിങ്ങനെ കല്ല് വെച്ചൊന്ന് റെഡിയാക്കിയിട്ടാണ്. ഇനി മൊത്തത്തിൽ ഒന്ന് ലെവലാക്കാണ്ട് ഞാൻ അടിക്കൊന്ന് ഇറങ്ങി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കോണി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഡ്രമ്മാണ്, അതിൻ്റെ അടിയിൽ നമ്മൾ ബബിൾ റാപ്പ് നല്ല ചുറ്റിയിട്ടുണ്ട്. ഒരു നാലഞ്ച് ലെയർ നമ്മൾ ചുറ്റിയിട്ടുണ്ട്. കാരണം നമ്മളെ ഈ പായ വെച്ചിട്ട് ഇനി കീറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല
ഇറങ്ങാണ്. ഇതാണിപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ കുളത്തിൻ്റെ അളവ് വരണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് നീളത്തിൽ നമുക്ക് മുപ്പത്തഞ്ച് അടിയാണ് ഇങ്ങനെ നീളത്തിൽ. പിന്നെ നമ്മളെല്ലാ ഉയരം കൊടുത്തേക്കണേ മൊത്തം പന്ത്രണ്ട് അടിയാണ് നമ്മൾ നാല് പുറം നമ്മൾ ഉയരം കൊടുത്തേക്കണേ കേട്ടോ. പിന്നെ ഇങ്ങനെ വീതി നമുക്ക് ഇരുപത്തിരണ്ട് അടിയാണ്. അങ്ങനെയാണ് നമ്മൾ അളവെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പായ അളവ് കൊടുത്തപ്പോൾ എങ്ങനെ കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നീളം ഒരു അറുപത്തിനാലും അതുപോലെ തന്നെ വീതി ഞാനൊരു അമ്പതുമാണ് കൊടുത്തത്. അങ്ങനെ കൊടുത്തോണ്ടാണ് കറക്റ്റ് നമുക്ക് ശരിയായി കിട്ടിയത് കേട്ടോ. ഏകദേശം കുറച്ചേ ബാലൻസ് ഉള്ളൂ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ലെവലാക്കാനുള്ളൂ, അധികമൊന്നും പായ നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ മാതിരിക്ക് നമ്മളൊന്ന് ലെവലാക്കണം. പിന്നെ നമുക്കൊരു നല്ലൊരു വേലി വേണം നമ്മളെ, കാരണം കുറുക്കന്മാരും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല, എനിക്ക് ചാടാൻ പാടില്ല. അത്രയും എമൗണ്ട് മുടക്കി നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ലൊരു വേലി കെട്ടണം. പിന്നെ നമ്മൾക്കിതിൽ വെള്ളം നിറയ്ക്കണം. വെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചിട്ട് നിറയ്ക്കും. പിന്നെ നമുക്കൊരു നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് നിറയ്ക്കും. പിന്നെ നമുക്ക് പെട്രോൾ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ നമുക്ക് ഇപ്പോൾ പറ്റുന്ന രീതിയിൽ നമ്മൾ വെള്ളം അങ്ങനെ കുറച്ച് കുറച്ച് നിറച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതേതായാലും നമ്മൾ ഉടനെ അതിൻ്റെ പരിപാടി നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് ടാർപ്പായുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇതിന് ഇതിന് നമുക്കൊരു എട്ടര രൂപ സ്ക്വയർ ഫീറ്റ് ആയി. അപ്പം മൂപ്പരുടെ അടുത്ത് പല ടാർപ്പായും ഉണ്ട് കേട്ടോ. കാരണം ഇതിൽ തന്നെ മൈക്രോ കൂടിയുണ്ട്, അഞ്ഞൂറുണ്ട്, അതുപോലെ തന്നെ അറുന്നൂറ്, എഴുന്നൂറ്, അങ്ങനെ പല ടൈപ്പും ഉണ്ട്. അതുപോലെ തന്നെ നൈലോണിൻ്റെ പായുണ്ട്, അതിലും കട്ടി കൂടിയതും കുറഞ്ഞു, അങ്ങനെ പല ടൈപ്പും മൂപ്പരുടെ അടുത്തുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും മൂപ്പരുടെ നമ്പർ കൊടുക്കാം. വേണ്ടവർ വിളിച്ച് അന്വേഷിച്ച് സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം, എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.